പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ചിറ്റണ്ട ജ്ഞാനോദയം യു പി സ്കൂളിൽ യുദ്ധവിരുദ്ധ ദിനം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു.
ഓർമ്മയെ നടുക്കവേ സോദരാ നമുക്കു വേണ്ട യുദ്ധമെന്ന ക്രൂരത. ആരിലൊന്നു മനുജ ജഠരമാർദ്രനായി നീളവേ ആയുധങ്ങൾ കുന്നുകൂട്ടും ഭരണകൂട.
ചിറ്റണ്ട ജ്ഞാനോദയം യു പി സ്കൂളിൽ യുദ്ധവിരുദ്ധ ദിനം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. യുദ്ധം മനുഷ്യന് നഷ്ടങ്ങൾ മാത്രമാണ് തന്നിട്ടുള്ളതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നടത്തിയ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ കുട്ടികളിൽ യുദ്ധവിരുദ്ധ മനോഭാവം വളർത്തുവാനും സമാധാനം പുലരുവാനും അധികാരമല്ല സ്നേഹമാണ് നമ്മെ നയിക്കേണ്ടതെന്ന് മനസ്സിലാക്കാനും സഹായിക്കുന്നതായിരുന്നു. സ്കൂൾ അസംബ്ലിയിൽ യുദ്ധവും സമാധാനവും എന്ന വിഷയത്തെക്കുറിച്ച് ഹെഡ്മിസ്ട്രസ് വി പി പ്രിയ ടീച്ചർ സംസാരിച്ചു. കുട്ടികളുടെ പ്രസംഗം, യുദ്ധവിരുദ്ധ കവിത എന്നിവയും അവതരിപ്പിച്ചു. തുടർന്ന് പോസ്റ്റർ നിർമ്മാണം, ചുമർപത്ര നിർമ്മാണം, കൊളാഷ് നിർമ്മാണം, സഡാക്കോ കൊക്ക് നിർമ്മാണം, ക്വിസ് എന്നീ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാന വിതരണം നടന്നു. യുദ്ധവിരുദ്ധ സന്ദേശം ഉൾക്കൊള്ളുന്ന മൈം കുട്ടികൾ അവതരിപ്പിച്ചു. പ്രധാന അധ്യാപിക വി പി പ്രിയ ടീച്ചർ, സീനിയർ അധ്യാപിക ലൂസി ടീച്ചർ എന്നിവർ സമാധാനത്തിന്റെ പ്രതീകമായ വെള്ളരിപ്രാവിനെ പറത്തി. സമാധാന സന്ദേശങ്ങൾ കുട്ടികളും അധ്യാപകരും ചേർന്ന് സമാധാന ജ്വാലയ്ക്ക് ചുറ്റും പതിപ്പിച്ചു. ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് കുട്ടികൾ സ്കൂൾ മുറ്റത്ത് റാലി നടത്തി.
You are watching V C V News.